ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നേ ഇന്ന് വീഡിയോ ഒന്നും ചെയ്യാനുള്ള ഒട്ടും മൂഡുണ്ടായിരുന്നില്ല. നല്ല ടെൻഷനിലായിരുന്നു. കുറെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ടെൻഷനിലിരിക്കുമ്പോഴാണ് യൂട്യൂബ് തുറന്നേ. യൂട്യൂബ് തുറന്നപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. ഇതെനിക്ക് ഫേവറേറ്റ് ഒരു ചാനലാട്ടാ. ഇവരെ അടിപൊളി ഫാനാണ് ഞാൻ. പക്ഷെ ഇന്ന് ബ്രോന്റെ വീഡിയോ കണ്ടപ്പോഴ് എന്റെ എല്ലാ ടെൻഷനും മാറി. ഞാൻ ഒരുപാട് നേരം ഒരുപാട് നേരം ഇരുന്ന് ചിരിച്ച് എന്റെ ടെൻഷനൊക്കെ പോയി. നല്ല റിലീഫ് കിട്ടിയിട്ടുണ്ട്. നല്ല ചാർജായ ഒരു ഫീൽ ഉണ്ട്. എന്താന്ന് വെച്ചാലേ, ബ്രോ പറഞ്ഞ കറക്റ്റാ. ഇവർക്കൊക്കെ എന്തും ചെയ്യാം, നമുക്കത് പറയണത് പ്രശ്നമുള്ളൂ. പണ്ട് കാരണന്മാര് പറയുമല്ലോ, എനിക്ക് ചെയ്യാം, ഞങ്ങൾ കാണാൻ പാടില്ല. അതേപോലെയാണ് ഇവർക്കൊക്കെ എന്തും ചെയ്യാം, നമ്മളത് പറയാൻ പാടില്ല, നമ്മളത് കാണാൻ പാടില്ല, കണ്ടാലും മിണ്ടാണ്ടിരിക്കണം. അതാണ് ആ ഊത്തുലക്ഷ്മി വിചാരിച്ചിട്ടുണ്ടാവുക. ഏതായാലും ബ്രോ പൊളിച്ചടുക്കി, അടിപൊളി. ഇതുപോലത്തെ ഇനിയുമുള്ള വീഡിയോസ് ഇതുപോലെ കമാൻഡ് പ്രത്യേകം വായിച്ച് ഇതുപോലെ ഊക്കാനുള്ള ഒരു കുറച്ചുകൂടെ ആരോഗ്യം ബ്രോക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Okay, bye. ഇന്ന് വീഡിയോ ഒന്നും ഇടാനുള്ള ഒരു മൂടുമില്ല. ഏതായാലും ഇന്നത്തെ ഒരു ദിവസം എന്നെ ഇങ്ങനെ പ്ലസന്റ് ആക്കി കിട്ടാന് ബ്രോന്റെ വീഡിയോ പൊളിച്ചു. അടുത്ത വീഡിയോ ഇട്ട് കാണാം. ബൈ.
വന്നിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ രണ്ട് മൂന്ന് തെറി ഉപയോഗിക്കുന്നുണ്ട്. തെറി പറയുന്നത് കേൾക്കുമ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് സ്കിപ്പ് ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ചാൽ എവളെ നാല് എനിക്ക് പറയണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പിന്നെ ഒരു അവസരം കിട്ടത്തില്ല. ഒരു ഊത്ത് ലക്ഷ്മി എന്ന് പറയുന്ന ഒരുത്തിയുണ്ട് ഗൈസ്. എവള് നമ്മൾ മുല്ലപ്പൂവിനെ പറ്റി എന്തെങ്കിലും ഒരു വീട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടി വന്ന് കൊണ കൊണ കൊണയാണ് ഇവള്, ഭയങ്കര കൊണയാണ്. ഇത്രയും നാൾ ഞാനിത് കണ്ട് ക്ഷമിച്ച് വിട്ട് ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ട് ഇന്നലെ നമ്മുടെ വീഡിയോയുടെ അടി വന്നിട്ട് വൺ ഡയലോഗ് അങ്ങ് ചേച്ചി അങ്ങ് തൂറി മെഴുകുവാണ്. ഫസ്റ്റ് കമൻറ്റ് ഞാൻ വായിക്കാം ഗൈസ്. ഹരാസ്മെൻറ്റ് ആൻഡ് സൈബർ ബുള്ളിങ്ങിന് അനന്തുവിൻ്റെ പേരിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. ഇതാണ് ഫസ്റ്റ് കമൻറ്റ്. ഞാൻ ഒന്നും ചെയ്തില്ല ഗൈസ്. ഈ കമൻറ്റ് എടുത്ത് അങ്ങോട്ട് പിൻ ചെയ്ത് അങ്ങോട്ട് വെച്ച് കൊടുത്ത് കമൻറ്റ് സെക്ഷനിൽ. കുറേ വന്ന് ഈ കമൻറ്റ് കണ്ടവരെല്ലാം കണ്ടവരെല്ലാം അവളെ നല്ല രീതിയിൽ അണ്ണാക്കിലടിച്ച് വിട്ട് ചേച്ചി കാല് വഴിയെ തൂറിക്കൊണ്ട് കമൻറ്റും ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടി. അത് കഴിഞ്ഞ് നമ്മുടെ ഊത്തുലക്ഷ്മി ചെയ്ത് എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ വീഡിയോ അടി വന്ന് പിന്നെയും കമൻറ്റ്. ആ കമൻറ്റ് കേട്ടപ്പോഴാണ് ഇവളെ നാല് പറയണമെന്ന് എനിക്ക് തോന്നിയത്. കാര്യം എന്നെ മാത്രമല്ല ഗൈസ് പറയുന്നത്, നമ്മളെ നമ്മളെ മൊത്തത്തിലാണ് ഇവള് പറഞ്ഞത്. മനസ്സിലായോ? ഞാൻ കമൻറ്റ് ഒന്ന് വായിക്കാം. നിന്റെ ഈ ഊള ഫാൻസിലെ ഏതെങ്കിലും അമ്മച്ചിമാരെ സെറ്റാക്കി നിന്റെ കടി അങ്ങ് മാറ്റ്. എടി പന്ന കടയാടി മോളെ, നിന്റെ തന്തയുടെ സ്വഭാവം ഏ നാട്ടിലുള്ള ആണുങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് നീ വിചാരിക്കരുത്. നിന്റെ തന്തയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ നീ ആദ്യം അങ്ങേരുടെ കടി ഒന്ന് മാറ്റി കൊടുക്ക്. എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാർ നീ ഈ പറഞ്ഞ ഗണത്തിൽ പെടുന്നവരാരും ഇല്ല. അപ്പം നിൻ്റെ അറിവിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറഞ്ഞാൽ നിൻ്റെ തന്തയ്ക്കോ നിൻ്റെ ചേട്ടനോ നിൻ്റെ കെട്ടിയവനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിൻ്റെ സെറ്റപ്പ് ഉണ്ടെങ്കിൽ അവക്കും അവനോട് കൊണ്ട് വെച്ചു കൊടുക്ക്. അങ്ങനെയുള്ള ഏതെങ്കിലും ഉണ്ടെങ്കിൽ വല്ല വിഷുക്കണി ജാനുവോ അങ്ങനെയുള്ള എന്തെങ്കിലും സെറ്റപ്പ് നിനക്ക് അറിയാമെങ്കിൽ, അല്ല നീ അങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, അങ്ങ് കൊണ്ട് വെച്ചു കൊടുക്കുക. അന്നേരം ആ കടി അങ്ങ് മാറിക്കിട്ടും. അപ്പം മറ്റുള്ളവരെ കാണുമ്പോഴുള്ള ഈ ചൊറിച്ചിൽ അങ്ങ് മാറിക്കിട്ടും. ഇവിടെ ഇപ്പോൾ ആരാ ശരിക്കും ചൊറിയുന്നത്? എനിക്കല്ല, നിനക്കല്ലേ ഇപ്പോൾ ചൊറിച്ചിൽ മൊത്തം. നിനക്ക് ചൊറിയുന്നുണ്ടെങ്കിൽ വല്ല മുള്ളുമുറിക്കെ കയറിയിട്ട് അങ്ങ് കൈ അങ്ങ് പിടിച്ച് താപ്പോട്ട് അങ്ങ് വിട്, ഒരഞ്ഞ ആ ചൊറിച്ചിലങ്ങ് മാറട്ടെ. അന്നേരം നിന്റെ പകുതി കടി കുറഞ്ഞു കിട്ടും. അത് നിനക്ക് പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ എൻ എച്ചിൻ്റെ പണി നടക്കുന്നുണ്ട്, റോഡ് അത്യാവശ്യം നല്ല പരുക്കനായിട്ട് ക്ലീനായിട്ട് കിടക്കാണ്. നീ ഒരു നട്ടു ഉച്ചയ്ക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഇട്ടങ്ങ് ഒരയ്ക്ക്, നിന്റെ ചൊറിച്ചിലും കടി അങ്ങ് മാറിക്കിട്ടട്ടെ. സദാചാരം വിളമ്പാൻ ഇറങ്ങിയിരിക്കുന്നു. അടി ഞാൻ സദാചാരം വിളമ്പുന്നത് രാത്രിയിൽ നിന്റെ വീട്ടിൽ മതിലയാടി വരുന്ന അവന്മാരെ പറ്റിയല്ല ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുത്തിയ ഒരു ഷോയ്ക്കകത്ത് കടന്ന് കാണിക്കുന്ന തന്തയില്ലായ്മ അല്ലെങ്കിൽ ചെറ്റത്തരത്തെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ നിന്റെയോ നിന്റെ മറ്റവൻ്റെയോ കുൽസിതത്തിനെ പറ്റിയല്ല ഞാനിവിടെ സംസാരിച്ചത്. ജാസ്മിൻ്റെ ഫാമിലിയും അവിടെ കൂട്ടുകാരും അടക്കം പറയുന്നു ഇവള് ചെയ്യുന്ന തെറ്റാണെന്ന്. പിന്നെ നിനക്കെന്താണ് ഇത്ര കടി? എനിക്കെന്താ മനസ്സിലാവാത്തെ? അവള് കാണിച്ചു കൂട്ടുന്നതിനും കുഴപ്പമില്ല, നിനക്കാണോ പ്രശ്നം? എടി ഷഡ്ഡി ഊരി കളയുന്നതിൻ്റെ കൂട്ട് കാമുകന്മാരെ ഡെയിലി മാറിക്കൊണ്ടിരിക്കുന്ന നിന്നെപ്പോലുള്ളവളുമാർ ഇങ്ങനെ വന്ന് തൊലിക്കുമെന്ന് എനിക്കറിയാം. അപ്പം എൻ്റെ പുന്നാര് ഊത്തുലക്ഷ്മി അങ്ങ് ചെല്ല്. ഈ കമൻറ്റ് ഞാൻ എടുത്ത് പിൻ ചെയ്ത് ഗൈസ്. പുറകെ പുറകെ വന്നവന്മാർ നല്ല രീതിയിൽ കൊടുത്ത് ചേച്ചി പിന്നെയും കമൻറ്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടി. പക്ഷെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു ഞാൻ ഈ കമൻറ്റ് ഡിലീറ്റ് ചെയ്യത്തില്ല. പക്ഷേ ചേച്ചിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ചേച്ചി അപ്പോഴേ കമൻറ്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടിക്കളഞ്ഞു. ഇവൾ ഏകദേശം നാൽപ്പത്.